ഇനി മിഥുനക്കൂറ്, അതായത് മകയിരത്തിൻ്റെ 30 നാഴിക മുതൽ 60 നാഴിക, തിരുവാതിര പുണർതത്തിൻ്റെ 45 നാഴിക. ഈ നാളുകാർക്ക് 2021 എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ വർഷം ഒത്തിരി കാര്യങ്ങൾ, ഒരു ലക്ഷ്യം, ഇനി അടുത്തത് എന്താണ്, ഒരു പരിധി വരെ അടുത്തത് എന്താണ് എന്നുള്ളൊരു ചിന്ത അലട്ടുന്ന ഒരു സമയമായിരിക്കും. കാരണം മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ്. ഇനി നിങ്ങൾ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൻ്റെ എത്താവുന്നതിൻ്റെ പരമാവധിയിലെത്തി, അല്ലെങ്കിൽ ആ ഒരു ഭാഗം നിങ്ങൾ ചെയ്ത് തീർത്തു, ഇനി ലാസ്റ്റ് ആ ഒരു എൻഡിങ്ങിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ അടുത്തത് എന്താണ്, ഒരു ജോലിയുടെ ഭാഗമായി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, ആ ജോലി നിങ്ങൾക്ക് നിങ്ങളത് ചെയ്യാവുന്നതിൻ്റെ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ആ ജോലിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു, ഇനി അതിൽ കൂടുതലൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സാഹചര്യം. അതല്ല, ഈ ഒരു ജോലിയിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് നേടിക്കഴിഞ്ഞു, ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്കതിൽ കൂടുതലായിട്ടൊന്നുമില്ല, ഇനി വേറെ വഴി തിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്ന തരത്തിലാണ്. പക്ഷെ അതേസമയം തന്നെ ഇതിൽ നിന്ന് പെട്ടെന്ന് മാറിപ്പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചിന്ത നിങ്ങളെ ഭയങ്കരമായിട്ട് അലട്ടുന്ന, അതായത് രാത്രിയിൽ ഉറക്കമില്ലാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇപ്പം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിനുള്ള നിങ്ങൾ മാനസികമായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ഒരു കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ മാറി സ്ഥിരമായിട്ട് നമ്മൾ ഇരുന്നുകൊണ്ടിരിക്കുന്ന അതിൽ നിന്നൊരു മാറ്റം എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ ഇരിക്കുന്നത് അവിടെ സുഖമായിട്ടിരിക്കുമോ, ഇനി അത് മാറി വേറെ സ്ഥലത്ത് പോയി അവിടെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഇത്രയും ആയില്ലേ, ഇനി ഇതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളൊരു ചിന്ത ഭയങ്കരമായിട്ട് അലട്ടുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ആ ഒരു ചിന്ത അലട്ടുന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ ആ ഇപ്പോൾ ഉള്ള ജോലിയിലാണെങ്കിൽ അതിലിരുന്നു കൊണ്ട് തന്നെ പുതിയ നിങ്ങളുടെ ഡ്രീം, അടുത്ത നിങ്ങളുടെ ഒരു ഡ്രീം എന്നുള്ള രീതിയിൽ അതിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒത്തിരി ടെൻഷൻസ് ഒക്കെ ഉള്ള ഒരു സമയം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അതിന് വഴികാട്ടിയായിട്ട് മുന്നോട്ടേക്ക് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ മെച്ചമായിട്ട് നിങ്ങൾക്ക് ഒരാൾ, അല്ലെങ്കിൽ അത് ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ അറിയാവുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുന്ന ഒരാളായിരിക്കും. അദ്ദേഹം വഴി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യം നേടിയെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം ആ ഒരു ആളുമായിട്ടുള്ള സംസാരത്തിൽ നിന്നോ മറ്റൊക്കെ കിട്ടുന്ന ഐഡിയ ആയിരിക്കും ഒരു പക്ഷേ ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം വരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ എന്താണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത്, എന്തിനെക്കുറിച്ച് ആലോചിച്ചാണോ നിങ്ങൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനുള്ള തുടക്കം 2021-ൽ അത് തുടങ്ങി വെക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാഷൻ എന്താണോ അതിനെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിനെ ഫോളോ ചെയ്യാനുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു ത്വര എന്നൊക്കെ പറയില്ലേ, ഒരു സ്ട്രോങ് പുൾ അതിലേക്ക് ഫീൽ ചെയ്യും നിങ്ങൾ. അപ്പോൾ അതൊരു വളരെ നല്ല ഒരു കാര്യമാണ്, എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ചെയ്യാവുന്ന കൂടുതൽ ടെൻഷൻ അടിച്ച് ആലോചിച്ചിരിക്കാതെ പതുക്കെ പതുക്കെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീക്കുക. അപ്പോൾ ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ മാറ്റത്തിലേക്ക് ഉള്ള ചുവടുവയ്പ്പുകൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗണേശ ഭഗവാന്റെ ഗൈഡൻസ് എന്ന് പറയുന്നത് ബിലോങ്ങിങ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ അഭയം കണ്ടെത്തുക എന്നുള്ള രീതിയിലാണ്. അതായത് എന്തെങ്കിലും ആവശ്യത്തിന് മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. അതായത് ഒരു ഇതിൽ പറയുന്നത് എന്താ, ഒരർത്ഥത്തിൽ ഇത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അഹമിൽ നമ്മളുടെ ഈഗോ, നമ്മുടെ ഈഗോയെ ഈഗോയിൽ നമ്മൾ വിജയം കൈവരിച്ചിരിക്കുന്നു എന്നുള്ളത് ആണ് ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒരു അർത്ഥത്തിൽ ഒരു മിത്തോളജിയുടെ ഭാഗമായിട്ട് എലി എന്ന് പറയുന്നത് ഈഗോയാണ്. അപ്പോൾ ആ എലിക്ക് നമ്മളുടെ നല്ലതെല്ലാം തിന്ന് തീർക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ എലിയുടെ മേല്, ഇപ്പോൾ കാണിച്ചിരുന്ന എലിയുടെ മേല് ഇരിക്കുന്ന ഗണേശ ഭഗവാൻ, അതായത് ആ ഈഗോയുടെ മേല് നമ്മൾ നമ്മുടെ ആ അഹംഭാവത്തിന് മേല് നമ്മൾ വിജയം കൈവരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ സ്വന്തം ആ ഒരു അഹത്തിന് മേലിൽ ആദ്യം വിജയം കൈവരിക്കുക. അത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ആവശ്യത്തിന് നമ്മൾ സ്വയം ഒരു അഹം എന്നത് വേണം എന്നുള്ളൊരു ഇത് തെറ്റുമല്ല ശരിയുമല്ല നല്ലതുമല്ല ചീത്തയുമല്ല എന്ന് പറയാം. അത് ആവശ്യത്തിന് അതിന്റെ ഒരു എക്സിസ്റ്റന്റ്, പക്ഷേ കൂടുതലാകുമ്പോൾ അത് എപ്പോഴും ചീത്തയായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു പോസിറ്റീവ് ഫീലിങ്ങിനെ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ്.
മറ്റുള്ളവരെ സ്വയം വിശ്വസിക്കുക, മറ്റുള്ളവരിൽ നിന്ന് സഹായം ചോദിക്കുക, മറ്റുള്ളവരെ നമ്മൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ച് ചെയ്യുക. അങ്ങനെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളാണ് മിഥുനക്കൂറുകാർക്ക് 2021-നെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു 2021 ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.